വർക്ക് ചെയ്യണില്ല, ഒരു വർക്കും ഇവിടെ നടക്കണില്ല. അത് പറയാതിരിക്കാൻ പറ്റൂല. ഇപ്പോഴെന്നല്ല, കുമ്മനം നിന്നപ്പോഴും ഒരു വർക്ക് നടന്നില്ല. അങ്ങനെ അങ്ങനെ മനഃപൂർവ്വം തോപ്പിക്കുകയാണ്. ആര്? ഹിന്ദുക്കൾ തോപ്പിക്കും. വിശ്വ ഹിന്ദു പരിഷത്ത് ആർ എസ് എസ് ആരും എല്ലാം കൂടെ ചേർന്ന് തന്നെ തോപ്പിച്ചത്. അതുപോലെ ഇപ്പൊ ഈ മനുഷ്യനെ തോപ്പിക്കാനാണ് നിങ്ങളെ ഭാവം എന്ന് തോന്നുന്നത്. പക്ഷെ നമ്മളൊക്കെ കുറെ പേരെങ്കിലും വോട്ട് ചെയ്യുമല്ലോ. ഈ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നാൽ മാത്രം വോട്ടിട്ടാ പോരെ ഇവിടെ ഹിന്ദു ജയിക്കാൻ?
ബി ജെ പിക്കാർ മാത്രം ഇട്ടാൽ മതി.
ഏ ബി ജെ പിക്കാരെന്നല്ല, ബി ജെ പി എന്നല്ല, ഈ പൊങ്കാലിടാൻ വന്നൊരു കാര്യം കാണാനല്ലേ
ബി ജെ പിക്കാർ മാത്രം ഇട്ടാലും മതി.
ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വരുന്നത് പല മണ്ഡലങ്ങളിൽ നിന്ന് വരുന്ന അമ്മമാരമ്മ.
പൊങ്കാലിടണേ? അല്ല, അവര് മാത്രം. ഇപ്പൊ എന്താ ഇവിടെ ഇന്ന് ഇപ്പൊ ഇവിടെ നിന്ന് വെളുത്തവ അമ്മൻ കോൽ തന്നെ എത്ര പെണ്ണുങ്ങൾ വന്നു? സത്യം പറഞ്ഞാൽ ഇതുപോലെ ഉള്ളിടത്ത് നിങ്ങൾ ആരെങ്കിലും വന്നൊന്ന് സംസാരിക്കാത്തത്? ഇവിടെ ഇപ്പം പന്നി അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, പന്നി ഇങ്ങനെ ചെയ്യും, പന്നി അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കണല്ല. ഏഹ് ഞാൻ ആക്ഷേപിക്കല്ല, എല്ലാ സ്ഥാനാർത്ഥികളും നല്ലവരെയാണ്. ഏഹ് ശശി തരൂർ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ശശി തരൂർ എന്തൊക്കെയോ മറിച്ചു എന്നൊക്കെ പറയണല്ലോ. ഇപ്പൊ ഇത്രയും നല്ലൊരു സ്ഥാനാർത്ഥിയെ കിട്ടിയിട്ട് ഇനി ഇതുപോലൊരു സ്ഥാനാർത്ഥിയെ കിട്ടുമോ? അപ്പൊ എനിക്കൊന്നും ഇനി അടുത്ത് വോട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. സെവന്റി പ്ലസ് ആണ്. അപ്പം നമുക്കിപ്പോ ഇതൊന്നും ജയിച്ച് കാണണ്ടേ?
കറക്റ്റ്.
ഏ പക്ഷെ നിങ്ങൾ എന്ത് ചെയ്തു?
അമ്മ പറയണ കറക്റ്റായ കാര്യമാണ്.
നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങളൊരു ചുക്കും ചെയ്തില്ല. നിങ്ങൾക്കൊക്കെ യുവത്വമാണ്, നിങ്ങൾക്കൊക്കെ നടക്കാനുള്ള കഴിവുണ്ട്. നിങ്ങൾ ഇറങ്ങി പ്രവർത്തിക്കാത്ത എന്ത്? ഞാനിത് ഇവിടെ നിങ്ങളുടെ മാത്രമല്ല, ഞങ്ങൾക്കൊരു അമ്പലമുണ്ട്, കുടുംബക്ഷേത്രം, ശാസ്താംകോവിലാണ് ഒൻപത്. അവിടെയുള്ള പിള്ളേർക്കൊക്കെ പിന്നെ പിള്ളേരുടെ എല്ലാം ഞാൻ പറഞ്ഞു, നിങ്ങൾ പോകണം, നിങ്ങൾ പിന്നെ എല്ലായിടത്തും ഇറങ്ങി പ്രവർത്തിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എത്ര പേര്, രണ്ടോ മൂന്നോ പിള്ളേർ പോവും, ആരും വലുതായിട്ടൊന്നും ഇല്ല.